തലപ്പൊങ്കൽ ആഘോഷത്തിലാണ് ഇപ്പോൾ എല്ലാ താരങ്ങളും. വിവാഹം കഴിഞ്ഞ ഉടനെ ഈ പൊങ്കൽ എല്ലാ താരങ്ങൾക്കും, അതായത് കഴിഞ്ഞ വർഷം ആഘോഷിച്ച വിവാഹം നടന്ന എല്ലാ താരങ്ങളുടെയും തലപ്പൊങ്കൽ ആഘോഷമാണ്. കീർത്തിയുടെ ആഘോഷം കഴിഞ്ഞ് എല്ലാവരും ഇപ്പോൾ നോക്കുന്നത് കാളിദാസിന്റെയും താരിണിയുടെയും ആഘോഷത്തിന് തന്നെയാണ്. ഇവരുടെ വിവാഹമായിരുന്നു ഇതിനു മുൻപ് കഴിഞ്ഞത്. കീർത്തിക്ക് ദിവസങ്ങൾക്ക് മുൻപായിരുന്നു കാളിദാസിന്റെയും താരിണിയുടെയും വിവാഹം നടന്നത്. രണ്ടും അടുത്തടുത്ത ദിവസങ്ങളായതുകൊണ്ട് തന്നെ താരങ്ങളെല്ലാവരും ഗോവയിലേക്കും ചെന്നൈയിലേക്കും കേരളത്തിലേക്കുമൊക്കെ പറന്നെത്തുകയായിരുന്നു. അത്രമാത്രം ആഘോഷമാക്കിയ കാളിദാസന്റെ തലപ്പൊങ്കൽ ആഘോഷം കാണാൻ പ്രേക്ഷകർ കാതോർത്തിരിക്കുകയായിരുന്നു. എന്നാൽ Tarini എത്തിയില്ല എന്നാണ് പ്രേക്ഷകർ ചിത്രങ്ങൾ നോക്കി പറയുന്നത്. Tarini എന്തുകൊണ്ട് വന്നില്ല എന്ന് നിരവധി പേർ ചോദിക്കുന്നു. എന്നാൽ Tarini വല്ല തിരക്കിലുമായിരിക്കുമെന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്. വിവാഹത്തിന് മുൻപ് ഏതു നേരവും കാളിദാസന്റെ കൂടെ നിൽക്കുമായിരുന്നല്ലോ. എന്നാൽ ഇപ്പോൾ താരിണിയുടെ ചിത്രങ്ങൾ കാണാനില്ല എന്ന പരാതിയുമായി പ്രേക്ഷകർ വരുന്നുണ്ട്. എന്നാൽ Kalidas പൊങ്കാലയിടുകയും പൊങ്കാലയ്ക്ക് അടുത്ത് നിൽക്കുന്നതുമായിട്ടുള്ള ചിത്രങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. പൊങ്കലിടുന്നത് Tarini ഇല്ലാതെയാണോ എന്നും Kalidas ഒറ്റയ്ക്കാണോ പൊങ്കാലയിടുന്നതെന്നും നിരവധി പേർ ചോദിക്കുന്നുണ്ട്. എവിടെ പോയി Tarini എന്നും നിരവധി പേർ പരാതിയുമായി എത്തുന്നു. Tarini അലിഞ്ഞൊരുങ്ങി വരുന്നത് കാണാൻ കാത്തിരുന്നതാണ് ഞങ്ങൾ. ഞങ്ങൾക്ക് ഇപ്പോൾ അമളി പറ്റിയല്ലോ. ഞങ്ങൾ താരിണിയെ കാത്തിരുന്നിട്ട് കാണാൻ സാധിച്ചില്ല എന്ന് പ്രേക്ഷകരെല്ലാവരും പറയുന്നു. കാളിദാസിന് കൂട്ടായി കാളിദാസിന്റെ വീട്ടിലെ ഒരു നായക്കുട്ടിയെയും കാണാൻ സാധിക്കുന്നുണ്ട്. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന വാർത്തയായി മാറുകയാണ് ഇപ്പോൾ ഇത്. Tarini എവിടെ പോയി എന്ന് ചോദിക്കുന്നവരൊക്കെ തന്നെയും Tarini അടുത്തു തന്നെയുണ്ട്. ചിത്രം പങ്കുവച്ചില്ല എന്ന് പറഞ്ഞ് Tarini ഇല്ല എന്ന് നമുക്ക് പറയാനാകില്ലല്ലോ. Tarini അരികിൽ തന്നെ ഉണ്ടെന്ന് എല്ലാവരും വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ Tarini ഇല്ലാതെ ഒരിക്കലും അവിടെ പൊങ്കൽ ആഘോഷിക്കില്ല. Tarini ഇല്ലെങ്കിൽ അവർ മാറ്റിവെച്ചേനെ, അല്ലെങ്കിൽ മറ്റൊരു ദിവസം ആഘോഷിക്കാമെന്നെങ്കിലും കരുതിയേനെ. Kalidas ഒരുങ്ങി നിൽക്കുന്നത് കാണുമ്പോൾ തന്നെ അറിയാം Tarini തൊട്ട് പിന്നാലെയുണ്ട്. ചിത്രങ്ങൾ എടുത്തില്ല, പോസ്റ്റ് ചെയ്തില്ല എന്ന് മാത്രമായിരിക്കും. ഈ ഇടയ്ക്കായിരുന്നു താരിണിയുടെ പിറന്നാളും, അതായത് മൂന്ന് ദിവസങ്ങൾക്ക് മുൻപ്, അതായത് പതിനൊന്നാം തീയതി. അന്ന് പ്രേക്ഷകരെല്ലാവരും ആഘോഷമാക്കിയിട്ടുണ്ടായിരുന്നു താരിണിയുടെ വിവാഹത്തെ വിശേഷങ്ങളെല്ലാം. Thank you തങ്കമ്മ എന്ന് പറഞ്ഞുകൊണ്ട് കാളിദാസനും ആശംസകൾ അറിയിച്ചെത്തിയ താരത്തിന് സോഷ്യൽ മീഡിയ പോസ്റ്റ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെയാണ് പ്രേക്ഷകർ ഇവരുടെ വിശേഷങ്ങൾ ഏറ്റെടുക്കുന്നത്. ജയറാമും Parvathy യും എല്ലാ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാറുണ്ട്. ഒരിക്കലും മടിയില്ലാതെ അശ്വതി തന്നെയാണ് എല്ലാ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിൽ എത്തിക്കാറുള്ളതെന്ന് പറയാം. ജയറാമും അതുപോലെ തന്നെയാണ്. വിശേഷങ്ങളൊന്നും പങ്കുവെക്കാൻ അദ്ദേഹം മറക്കാറില്ല. കാളിദാസും താരിണിയും പങ്കുവെക്കുന്നത് പോലെ അത്ര വിശേഷങ്ങൾ മാളവിക പങ്കുവെക്കാറില്ലെങ്കിലും പ്രേക്ഷകർക്കൊക്കെ തന്നെയും വളരെയധികം ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന പ്രേക്ഷകരെല്ലാവരും താരിണിയുടെയും കാളിദാസിന്റെയും വാർത്തകൾ ഏറ്റെടുക്കുന്നത്. തലപ്പൊങ്കലിന് Tarini എത്തിയില്ലേ എന്ന് ചോദിക്കുന്ന പ്രേക്ഷകർക്കൊക്കെ നിരാശയാണ് ഇപ്പോൾ. കാളിദാസിന്റെ ചിത്രങ്ങളിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റുന്നു എന്ന് പറയാം. അതുപോലെ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരത്തിന്റെ വിശേഷങ്ങൾ പ്രേക്ഷകർ തന്നെ ഏറ്റെടുക്കുന്നുണ്ട്. നിരവധി കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ തന്നെ പങ്കുവെക്കുന്നുമുണ്ട്. അതുപോലെ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമെന്ന നിലയിൽ തന്നെ ഇപ്പോൾ കാളിദാസിന്റെയും താരിണിയുടെയും തലപ്പൊങ്കൽ ആഘോഷം കാണാൻ കാത്തിരിക്കുകയാണ്. ഉടനെ പങ്കുവെക്കുമെന്നുള്ള പ്രതീക്ഷയാണ് പ്രേക്ഷകർക്ക് ഉള്ളത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.